വേദിയിലേക്ക് എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. ജ്യോതിസ് സമാധിപീഠത്തിലേക്ക് ആനയിക്കുന്നു. തുടർന്ന് മഹാസമാധി ദിവ്യ മുഹൂർത്തത്തിൽ സമാധിപീഠത്തിൽ ജ്യോതി സമർപ്പണം, കളഭാഭിഷേകം, ശ്വേതപുഷ്പാഭിഷേകം തുടങ്ങിയ പൂജകൾ നടക്കുന്നു. ഏറെ വൈശിഷ്ട്യമാർന്ന ഈ പൂജകളിലും മഹാസമാധി ജ്യോതിസ് ആനയിക്കുന്നതിലും പങ്കെടുക്കുന്നതിനായി എല്ലാ സ്വാമി ഭക്തരും ഉച്ചയ്ക്ക് 2 മണിക്ക് പന്മന ആശ്രമത്തിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. വൈകുന്നേരം 6:30-ന് ദീപാരാധനയും ദീപക്കാഴ്ചയ്ക്ക് ശേഷം 7 മണി മുതൽ തോരണയുദ്ധം ഏതർസിദ്ധ കഥകളിയും ഉണ്ടായിരിക്കുന്നതാണ്. മഹാഗുരു ബ്രഹ്മശ്രീ ചട്ടമ്പിസ്വാമി തിരുവടികളുടെ 101-ാം മഹാസമാധി ദിനമായ ഇന്ന് ഉടൻ തന്നെ ഭദ്രദീപ പ്രോജ്വലനവും തുടർന്ന് മഹാസമാധി സമ്മേളനവും ആരംഭിക്കുകയാണ്. എല്ലാ സ്വാമി ഭക്തരും ഈ മഹാസമാധി സമ്മേളനത്തിലേക്ക് പങ്കെടുക്കുന്നതിനായി ഈ വേദിയിലേക്ക് എത്തിച്ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ
മഹാസമാധി സമ്മേളനം ആരംഭിക്കുകയാണ്. ഉടൻ തന്നെ ആരംഭിക്കുകയാണ്.
ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ.
എല്ലാ സ്വാമി ഭക്തരും അനുഗ്രഹപൂർവ്വം മുന്നിലേക്ക് കടന്നു വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
കൃഷ്ണ കൃഷ്ണ ഹരേ.
മഹാഗുരു ബ്രഹ്മശ്രീ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമി തിരുവടികളുടെ 101-ാമത് മഹാസമാധി വാർഷിക ദിനാചരണത്തോടനുബന്ധിച്ചുള്ള മഹാസമാധി സമ്മേളനം വേദിയിൽ ആരംഭിക്കുകയാണ്.
ഹരേ രാമ രാമ രാമ
ആശ്രമ പരിസരത്ത് സന്നിഹിതരായിട്ടുള്ള എല്ലാ സ്വാമി ഭക്തരും മഹാസമാധി സമ്മേളനം ഉടൻ ആരംഭിക്കുകയാണ്.
ഹരേ കൃഷ്ണ
തീർത്ഥപാദ പരമ്പരയുടെ പരമാചാര്യൻ ശ്രീമദ് സ്വാമി പ്രജ്ഞാനാനന്ദ തീർത്ഥപാദ സ്വാമികൾ അധ്യക്ഷത വഹിക്കുന്ന ഈ മഹാസമാധി സമ്മേളനം മഹാമണ്ഡലേശ്വർ ശ്രീമദ് ആനന്ദവനം ഭാരതി സ്വാമികൾ ഉദ്ഘാടനം ചെയ്യുന്നു. സമ്മേളനത്തിൽ ശ്രീമദ് സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതി മുഖ്യപ്രഭാഷണം നടത്തുന്നു. പന്മനയാശ്രമ മഠാധിപതി ശ്രീമദ് സ്വാമി കൃഷ്ണമയാനന്ദ തീർത്ഥപാദർ വിദ്യാധിരാജ സന്ദേശം നൽകുന്നു. തുടർന്ന് മഹാഗുരുഭവ്യ സ്മൃതിയിൽ എല്ലാ സ്വാമി ഭക്തരും ഈ ഓഡിറ്റോറിയത്തിനുള്ളിലേക്ക് കടന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മഹാസമാധി സമ്മേളനം ആരംഭിക്കുകയാണ്.